നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ പറയുന്നത് നക്ഷത്രഫലങ്ങളാണ്. ആദ്യത്തെ നക്ഷത്രമായ അശ്വതിയുടെ ഫലങ്ങൾ നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ശാന്തശീലരും ബുദ്ധിമതികളും ഈശ്വരവിശ്വാസികളുമായിരിക്കും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത നക്ഷത്രമാണ് അശ്വതി. കുടുംബത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഈ നക്ഷത്രക്കാർ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുവാൻ വേണ്ടി എന്തു പ്രയാസങ്ങളും ജോലിയും ചെയ്യാനും ഇവർക്ക് താല്പര്യം കൂടുതലാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ഇവർ ചിലപ്പോൾ നിർബന്ധ ബുദ്ധിയോടെ പെരുമാറുന്നതായും കണ്ടുവരുന്നുണ്ട്. അന്ധവിശ്വാസികളെ പാടെ എതിർക്കുന്ന ഈ കൂട്ടർ അറിവിലും പുരോഗതിയിലും വിദ്യാഭ്യാസത്തിലും മുൻപന്തിയിലാണ്. നല്ല അറിവുള്ളവരായിട്ടാണ് അശ്വതി നക്ഷത്രക്കാർ കാണുന്നത്. ഈ കൂട്ടർ അറിവ് നേടുന്നതിൽ അതീവ ജാഗ്രത പുലർത്തുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. കുടുംബകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പതിപ്പിക്കുന്ന ഈ കൂട്ടർ കുടുംബത്തിൽ എല്ലാവർക്കും വലിയ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഈ കൂട്ടർക്ക് നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഈ വർഷം ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ദൈവാനുഗ്രഹത്താൽ ഈശ്വരവിശ്വാസികളായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ചെറുപ്പം മുതലേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരിക്കുന്നത്. ഏതാനും പേര് മാത്രമായിരിക്കും മുൻപന്തിയിൽ ജീവിതം മുന്നോട്ട് നയിച്ചിട്ടുണ്ടായിരിക്കുന്നത്. ഇനിയുള്ള നാളുകൾ ധനപരമായിട്ടും സന്തോഷമായിട്ടും കുടുംബജീവിതം നയിക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. ഇവർ പ്രയത്നശീലരും വൃത്തിയുള്ള കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും കാണിക്കാത്തവരുമായിരിക്കും. സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. മുൻദേഷ്യമുള്ളവരായിട്ടാണ് കാണുന്നത്. വാശിയിലൊട്ടും കുറവില്ലാത്ത ഈ നക്ഷത്രക്കാർ സ്നേഹത്തിന് മാത്രമേ കീഴടക്കാൻ കഴിയുകയുള്ളൂ. ബന്ധുമിത്രാദികൾക്കും നാട്ടുകാർക്കും ഈ നക്ഷത്രക്കാർ വേണ്ടപ്പെട്ടവരായിട്ടാണ് കാണുന്നത്. കുടുംബത്തിൽ വലിയൊരു സ്ഥാനമാണ് ഇവർക്ക് നൽകുന്നത്.
പുതുവർഷം ഉന്നത നിലയിലെത്താനുള്ള സമയമായിട്ടാണ് കാണുന്നത്. ശിവശിവ.